2024 പുതുവർഷ ഫലമാണ്. Revathi നക്ഷത്രം വളരെ ഗുണമേറിയ വർഷമാണ് Revathi നക്ഷത്രക്കാർക്ക് 2024 വരാൻ പോകുന്നത്. എന്നാൽ Revathi നക്ഷത്രത്തിൻ്റെ 12-ലാണ് ശനി വരുന്നത്. അപ്പൊ Revathi നക്ഷത്രക്കാർ മീനക്കൂറിലാണ് വരുന്നത്. അപ്പം മീനക്കൂറിൻ്റെ 12-ൽ കുംഭക്കൂറിലാണ് ശനി സഞ്ചരിക്കുന്നത് ഇപ്പൊ. അപ്പൊ ശനിയെ കൊണ്ടും വേഴത്തെ കൊണ്ടുള്ള ഗോചരവശാലുള്ള ഫലങ്ങൾ ഇവിടെ പറയുമ്പോൾ മറ്റ് ഗ്രഹങ്ങളുടെ ഫലങ്ങളും കൂടി കൂട്ടിച്ചേർത്ത് വേണം അത് പറയാൻ. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഏഴര ശനിയുടെ കാര്യം കൂടി പറയണം. അപ്പൊ ഏഴര ശനി ഈ Revathi നക്ഷത്രക്കാർക്ക് ഏഴര ശനി തുടങ്ങി. ഈ 2023 ജാനുവരി 17-ാം തീയതി ശനി മകരക്കൂറിൽ നിന്നും കുംഭക്കൂറിലേക്ക് വന്നു, കുംഭൻ രാശിയിലേക്ക് വന്നു. അപ്പോൾ ഇവർക്ക് ഏഴര ശനി തുടങ്ങി. അതായത് പൂരുരുട്ടാതി കാലി ഉത്രട്ടാതി Revathi ഈ നക്ഷത്രക്കാർക്ക്. അപ്പൊ വേഴത്തെ കൊണ്ട് ഇവർക്ക് ഗുണമുണ്ടാവും, ശനിയെ കൊണ്ട് ഇവർക്ക് ദോഷങ്ങളും ഉണ്ടാകാം. ഉണ്ടാകാം എന്നല്ല, ഉണ്ടാകും. എന്നാൽ പൊതുവെ ഇവർക്ക് 2024 പുതുവർഷത്തിൽ ഉള്ള Revathi നക്ഷത്രത്തിൻ്റെ ഫലം പറയുകയാണെങ്കിൽ വളരെ ഗുണമേറിയ ഒരു വർഷമായിരിക്കും ഇവർക്ക് ഉണ്ടാകുന്നത്. ജോലിയിൽ പ്രമോഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രതീക്ഷിക്കാതെയുള്ള ധനനേട്ടങ്ങൾ ഇവർക്ക് വന്നു ചേരും. സ്ത്രീകൾക്ക് കുടുംബസുഖം, വരുമാന നേട്ടം എന്നിവയുണ്ടാകും. ഈ നക്ഷത്രക്കാർക്ക് 2024 മെയ് 1 വരെ വേഴം 2-ലും അതിനുശേഷം വേഴം 3-ലും വരുന്ന സമയമാണ്. 2 ധനസ്ഥാനവും അതോടൊപ്പം 3 സഹോദര സ്ഥാനവുമാണ്. ഈ നക്ഷത്രക്കാർക്ക് ശനി 12-ൽ വരുന്നു. ഈ നക്ഷത്രക്കാർക്ക് ശനി 12-ലാണ് വരുന്നത്. 12 പാപസ്ഥാനവും ചെലവിൻ്റെ സ്ഥാനവും കൂടിയാണ്. അതോടൊപ്പം ഈ നക്ഷത്രക്കാർക്ക് 12-ലെ ശനി ഏഴര ശനിയായി മാറും. വേഴത്തിനെ കൊണ്ട് ഗുണവും ശനിയെ കൊണ്ട് ദോഷവും ഉണ്ടാകാം. 2-ലെ വേഴം ധനസ്ഥാനത്ത് നിൽക്കുന്നു. 2-ലെ വേഴം ധനകാരൻ കൂടിയാണ്. അപ്പൊ 2-ലെ വേഴം ധനപരമായി ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. അവർക്ക് ഈ Revathi നക്ഷത്രക്കാരായ ആളുകൾക്ക് 2024 പുതുവർഷത്തിൽ വേഴത്തിനെ കൊണ്ട് നേട്ടങ്ങളുണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞു, വേഴത്തിനെ കൊണ്ടും ശനിയെ കൊണ്ടും അതോടൊപ്പം മറ്റ് ഗ്രഹങ്ങളെ കൊണ്ടുള്ള ഗോചരഫലമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. രണ്ടിലെ വേഴം എന്ന് പറഞ്ഞാൽ അത് കുടുംബസ്ഥാനവും കൂടിയാണ്. വേഴം രണ്ടിൽ നിന്ന്, രണ്ടെന്ന് പറഞ്ഞാൽ കുടുംബമാണ്, വാക്കാണ്, ധനമാണ്, പ്രവൃത്തിയാണ്, ഇതെല്ലാം വിദ്യയാണ്, ഇതെല്ലാം രണ്ടാണ്, രണ്ടിലെ സ്ഥാനമാണ്. അപ്പൊ ഇത് അവിടെ സർവേശ്വര ഗ്രഹമാണ് വേഴം, സർവേശ്വകാരകനായ ഗ്രഹമാണ് രണ്ടിൽ നിൽക്കുന്നത്. അപ്പൊ ഗുണം ചെയ്യും. രണ്ടിലെ വേഴം ധനപരമായ നേട്ടങ്ങളുണ്ടാക്കും, ധനകാരകൻ കൂടിയാണല്ലോ. രണ്ടില് നേട്ടങ്ങളുണ്ടാക്കും. രണ്ടില് വേഴം കുടുംബസ്ഥാനമാണ്. അപ്പൊ കുടുംബത്തിൽ സുഖം കിട്ടും, കുടുംബപരമായ സുഖം കിട്ടും, കുടുംബത്തിലെ ധനനേട്ടങ്ങളും ഉണ്ടാവും. ഏഴിലെ ശനി തൊഴിൽ തടസ്സങ്ങൾ ഉണ്ടാകും. ഏഴര ശനി, ഏഴിലെ ശനിയല്ല, ഏഴര ശനി, ഏഴര ശനി തൊഴിൽ തടസ്സങ്ങൾ ഉണ്ടാകും. വേണ്ടപ്പെട്ടവരുടെ മരണം ഏഴര ശനിക്കാലത്തുണ്ടാവും. താമസ സ്ഥലം മാറി താമസിക്കേണ്ടതായിട്ട് വരും. ഇവർക്ക് താമസ സ്ഥലം മാറേണ്ടതായിട്ടൊക്കെ വരും. മാനസിക സംഘർഷങ്ങളുണ്ടാവും. മനസ്സ് എപ്പോഴും വ്യാകുലപ്പെട്ടുകൊണ്ടിരിക്കും മനസ്സ്. പൈസ, അതായത് പണം പാഴ്ചെലവുണ്ടാകാനും സാധ്യതയുണ്ട്. ചെലവിൻ്റെ സ്ഥാനത്താണല്ലോ ശനി നിൽക്കുന്നത്. 12ലല്ലേ, ചെലവ് അധികരിച്ചു വരും. ചെയ്യാത്ത കുറ്റം തലയിൽ വരും. ഇവർ ചെയ്യാത്ത കുറ്റം ഇവരുടെ തലയിൽ വരും. മറ്റ് ഗ്രഹങ്ങളുടെ ഗോചരഫലം കൂടി കണക്കിലെടുത്താണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതനുസരിച്ച് ഇവർക്ക് വീട്, സ്ഥലം എന്നിവ വാങ്ങാൻ പറ്റും. മൊത്തത്തിൽ നോക്കുമ്പോൾ ഈ പുതുവർഷത്തിൽ ഈ Revathi നക്ഷത്രക്കാർക്ക് വീട്, സ്ഥലം എന്നിവ വാങ്ങാൻ ഉദ്ദേശിച്ചാൽ നടക്കും. സ്ഥലം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക്, ഭൂമി വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക്, ഭൂമി വാങ്ങാൻ കരാർ എഴുതിയവർക്ക്, അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കുന്നവർക്കൊക്കെ അതിനുള്ള അവസരം കിട്ടും, അവസരം വന്നു ചേരും. പിന്നെ വീട് വാങ്ങാൻ, സ്ഥലം ഭൂമി മാത്രമല്ല, വീട് ഒന്നിച്ച് വീട് വാങ്ങാനായിട്ടുള്ള എങ്കിൽ വീടിന് അഡ്വാൻസ് കൊടുത്തവരാണെങ്കിൽ, അല്ലെങ്കിൽ വീട് പുതിയത് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കാണെങ്കിൽ, അല്ലെങ്കിൽ വീട് പുതിയതായി വെക്കാൻ ഉദ്ദേശിക്കുന്നവർക്കാണെങ്കിൽ, അല്ലെങ്കിൽ വീട് പണി പൂർത്തിയാകാതെ ഇട്ടിട്ടുള്ളവർക്കാണെങ്കിൽ, അതുകൂടാതെ വീട് പണി പൂർത്തിയായിട്ട് ഗൃഹപ്രവേശനം നടത്താതിരിക്കുന്നവർക്ക്, ഇതെല്ലാവർക്കും അനുകൂലമായ ഒരു സ്ഥിതിവിശേഷം ഈ 2024 Revathi നക്ഷത്രക്കാർക്കുണ്ടാവും. സന്താനങ്ങൾക്ക് ശ്രേയസ്സുണ്ടാവും, സന്താനപരമായി ശ്രേയസ്സുണ്ടാകും. ഭാര്യ സമ്പത്ത് അനുഭവത്തിൽ വരും. ഭാര്യയ്ക്ക് സമ്പത്തുണ്ടെങ്കിൽ അത് അനുഭവത്തിലൊക്കെ വരും. പല കാര്യങ്ങളിലും കഠിനാധ്വാനം വേണ്ടി വരും. ശനി 12-ലാണല്ലോ അല്ലേ? അപ്പം അതുകൊണ്ട് കഠിനാധ്വാനമൊക്കെ കുറച്ച് ചെയ്യേണ്ടതായിട്ട് വരും. മാതാവിൻ്റെ രോഗശാന്തിക്ക് ഗുണം കിട്ടും. മാതാവിൻ്റെ രോഗശാന്തിക്ക് ഗുണം കിട്ടും. കുടുംബത്തിൽ സുഖവും സമാധാനവും നിലനിൽക്കും. കുടുംബത്തിൽ സമാധാനം ഉണ്ടാവും, കുടുംബസുഖമുണ്ടാവും. സർക്കാർ ജോലി കിട്ടാനിട വരും. Revathi നക്ഷത്രക്കാർക്ക് 2024 സർക്കാർ ജോലി യോഗത്തിനും ഇടവരും. പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ഇവർ ശ്രദ്ധിക്കണം. ഈ Revathi നക്ഷത്രക്കാർ പിതാവിൻ്റെ, അവരുടെ അച്ഛൻ്റെ ആരോഗ്യ കാര്യങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം.